നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. israel സൈന്യം ഭാഗികമായി പിൻവാങ്ങിയതോടെ ഗാസയിലെ തെരുവുകളുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തു. വിമതരെ തെരഞ്ഞുപിടിച്ച് ഹമാസ് കൊലപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പിന്നിൽ കൈകൾ കെട്ടിയ നിലയിൽ ഏഴുപേരെ ഒരു സംഘം gaza നഗരത്തിലെ ചതുരത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി നിരവധി ആളുകൾ നോക്കി നിൽക്കെ വെടിയുതിർക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. വീഡിയോ സ്ഥിരീകരിച്ച ഹമാസ് തിങ്കളാഴ്ചയാണ് അത് ചിത്രീകരിച്ചതെന്ന് പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം ചാരന്മാരെന്ന് മുദ്രകുത്തി എട്ടുപേരെ വധിക്കുന്ന ദൃശ്യങ്ങളാണ് ഹമാസ് പുറത്തുവിട്ടത്. ഹമാസ് സായുധ സേനയും പലസ്തീൻ ഗോത്രങ്ങളും തമ്മിൽ സായുധ ഏറ്റുമുട്ടലുകൾ നടക്കുന്നതിനിടെയാണ് കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. തെരുവിൽ ആൾക്കൂട്ടത്തിന് നടുക്ക് എട്ടുപേരെ മുട്ടുകുത്തി നിർത്തി വധിക്കുന്നതിന്റെ വീഡിയോയാണ് ഹമാസ് തിങ്കളാഴ്ച പുറത്തുവിട്ടത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ഒരു കൂട്ടം പുരുഷന്മാർ കൈകൾ പിന്നിൽ കെട്ടി നിലത്ത് മുട്ടുകുത്തി നിൽക്കുന്നത് കാണാം. ഹമാസ് ശൈലിയിലുള്ള തലപ്പാവ് ധരിച്ച സായുധരായ വ്യക്തികൾ മുഖം മറച്ച് ഇരകളുടെ പിന്നിൽ ദൈവം വലിയവനാണ് എന്ന് ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടം വധിക്കപ്പെട്ട പുരുഷന്മാരെ സഹകാരികൾ എന്ന് മുദ്രകുത്തി അവരുടെ ഫോണുകളിൽ ദൃശ്യവൽക്കരിക്കുകയാണ്. അടുത്ത ദൃശ്യങ്ങൾ കാണുന്നത് മുട്ടുകുത്തി നിന്ന ഏഴു പുരുഷന്മാരും നിലത്ത് വീഴുന്നതാണ്. അല്ലാഹു അക്ബർ എന്ന് ചുറ്റും നിൽക്കുന്ന ആളുകൾ ആർത്തു വിളിക്കുന്നു. വീഡിയോയുടെ ആധികാരികത ഹമാസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ ഗാസയിലെ സമാധാന കരാർ ഇതിനകം തന്നെ തകരുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. ഹമാസ് ഗാസയിൽ അധികാരം നിലനിർത്താൻ ശ്രമങ്ങൾ തുടരുകയാണെന്നും ഇത് ഇവിടുത്തെ സമാധാനാന്തരീക്ഷം തകർക്കുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഹമാസ് നാല് ഇസ്രയേലികളെ കൂടി മൃതദേഹങ്ങൾ റെഡ് ക്രോസിന് കൈമാറിയതോടെ മോചിപ്പിക്കപ്പെട്ട തടവുകാരുടെ എണ്ണം എട്ടായി. സഹായ ട്രക്കുകളുടെ കരാറിൽ പറഞ്ഞിരിക്കുന്ന എണ്ണത്തിന്റെ പകുതി മാത്രമേ ഗാസയിലേക്ക് കടത്തിവിടൂ എന്ന് israel പറയുകയും മരിച്ച തടവുകാരെ മോചിപ്പിക്കുന്നത് മന്ദഗതിയിലാണെന്ന് ചൂണ്ടിക്കാട്ടി റഫ ക്രോസിംഗ് തുറക്കുന്നത് വൈകിപ്പിക്കുകയും ചെയ്തു. ഏകദേശം ഇരുപത് മൃതദേഹങ്ങൾ ഇപ്പോഴും ഗാസയിലുണ്ട്. യു എസ് മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ പുറത്തുവന്ന് അഞ്ചാം ദിവസമാണ് ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. വടക്കൻ ഗാസയിൽ israel സേന gaza സിറ്റിയിൽ നിന്നും പിൻവാങ്ങിയതിന് പിന്നാലെയാണ് ഹമാസ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മുഖം മറച്ച സായുധ സേനാംഗങ്ങൾ നഗരത്തിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച മോചിതരായ തടവുകാർ ഗാസയിലെത്തിയപ്പോൾ ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചതും ഹമാസായിരുന്നു. israel സൈന്യം ഈയിടെ ഒഴിപ്പിച്ച ഗാസയിലെ പ്രദേശങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനായി ഹമാസ് ഇതിനകം തന്നെ ഏഴായിരത്തോളം സേനാംഗങ്ങളെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഹമാസ് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഒരു നിശ്ചിത സമയത്തേക്ക് തങ്ങൾ അവർക്ക് അനുമതി നൽകിയെന്നും വ്യക്തമാക്കിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. എന്നാൽ ട്രംപ് മധ്യസ്ഥത വഹിച്ച സമാധാന കരാർ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെയാണ് വധശിക്ഷ നടപ്പാക്കിയ വീഡിയോ പുറത്തുവന്നത് ആശങ്ക ഉളവാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ എതിരാളികളെ ഫത്തഹിനെ പരാജയപ്പെടുത്തി ഹമാസാണ് ഗാസയിൽ ആധിപത്യം പുലർത്തുന്നത്. ഭാവിയിലെ ഗാസയുടെ ഭരണത്തിൽ ഹമാസിന് യാതൊരു പങ്കും വഹിക്കരുതെന്നാണ് israel നിലപാട്. മരിച്ച ഇരുപത് ബന്ദികളുടെ കൂടി അവശിഷ്ടങ്ങൾ തിരികെ നൽകണമെന്നും ഒടുവിൽ നിരായുധരാക്കണമെന്നും israel ആവശ്യപ്പെടുന്നു.
തടവിൽ മരിച്ച ഇരുപത്തിയെട്ട് ഇസ്രയേലികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിൽ ഹമാസ് പരാജയപ്പെടുന്നത് ട്രംപിന്റെ സമാധാന കരാർ അപകടത്തിലാക്കുമെന്ന് വിശകലന വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ഇതുവരെ അവർ എട്ട് മൃതദേഹങ്ങൾ മാത്രമാണ് വിട്ടു നൽകിയത്. ആദ്യ ദിവസം നാലും ഇപ്പോൾ നാല് മൃതദേഹങ്ങൾ കൂടി നൽകിയത് കൊണ്ട് ആകെ എട്ട് മൃതദേഹങ്ങളാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഇസ്രയേലുമായി സഹകരിച്ചുവെന്ന് ആരോപിക്കപ്പെട്ട മൂന്ന് പേരെ വധിച്ചതായി ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. മുൻകാലങ്ങളിൽ ഗാസയിലെ തെരുവുകളിൽ പരസ്യമായി വധശിക്ഷ നടപ്പാക്കിയതായി ഹമാസിന്റെ പേരിൽ ആരോപണം ഉയർന്നിരുന്നു. നിരവധി മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ലോക നേതാക്കളും ഈ ശിക്ഷാരീതിയെ അപലപിച്ചിട്ടുണ്ട്. സമീപ ദിവസങ്ങളിൽ ഹമാസ് ഭീകരരും എതിരാളികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. ഹമാസും എതിരാളികളായ ദുഗ്മീഷ് ഗ്രൂപ്പും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. രണ്ടായിരത്തി ഏഴ് മുതൽ Gaza ഭരിക്കുന്ന ഹമാസ് പ്രധാന വഴികളിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും തകർന്ന പൈപ്പുകൾ നന്നാക്കുന്നതിനും നൂറുകണക്കിന് തൊഴിലാളികളെ വിന്യസിച്ചിട്ടുണ്ട്. ട്രംപ് മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗാസയെ സൈനികവൽക്കരിക്കണം എന്നതായിരുന്നു. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ ബാക്കി മൃതദേഹങ്ങൾ അടിയന്തരമായി വിട്ടുനൽകണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് israel. ഇതുവരെ എട്ട് മൃതദേഹങ്ങൾ മാത്രമാണ് ഹമാസ് വിട്ടുകൊടുത്തത്. ഇതോടെ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി israel ആരോപിക്കുന്നു. ഇനി ഇരുപത് മൃതദേഹങ്ങളാണ് വിട്ടുകിട്ടാനുള്ളത്. ഇന്നലെ തന്നെ ഇവ വിട്ടു നൽകണമെന്ന് israel ആവശ്യപ്പെട്ടിരുന്നതാണ്. Guy Illouz, Yossi Sharabi, Bipin Joshi, Daniel Peretz എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ വിട്ടുനൽകിയതെന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. എന്നാൽ ബാക്കിയുള്ള മൃതദേഹങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന കാര്യം ഹമാസ് നേതൃത്വത്തിന് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. ഇന്നലെ israel സൈന്യം രണ്ട് മൃതദേഹങ്ങൾ israel പൗരനായ ഗേ ഇലൂസിന്റെയും നേപ്പാളിൽ നിന്നുള്ള കാർഷിക വിദ്യാർത്ഥിയായ ബിപിൻ ജോഷിയുടെയുമാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ബന്ദികളാക്കിയ മറ്റ് രണ്ടുപേരുടെ പേരുകൾ കുടുംബങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്ന് സൈന്യം വ്യക്തമാക്കി. അവശേഷിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത് ഹമാസിന് വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബാംഗങ്ങൾ മരിച്ചവരെ ഉചിതമായ രീതിയിൽ സംസ്കരിക്കാൻ കഴിയാത്തതിൽ ആശങ്കയിലുമാണ്. തടവുകാരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ഹമാസ് കമാൻഡർമാർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതിനാലും തടവുകാരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്ന് ഇസ്രയേലി തടവുകാരുടെ ബന്ധുവായ ഗർഷോൺ ബാസ്കിൻ പറയുന്നു. എന്നാൽ ചില മൃതദേഹങ്ങൾ ഹമാസ് ഭീകരർ മനഃപൂർവ്വം കൈവശം വെച്ചിരിക്കുകയാണെന്നാണ് israel വിശ്വസിക്കുന്നതെന്ന് മാധ്യമങ്ങൾ വെളിപ്പെടുത്തി. ബന്ദികൾക്കും കാണാതായവർക്കും വേണ്ടി ഇസ്രയേലിൽ രൂപീകരിച്ച ഫോറം ഹമാസിന്റെ നീക്കം വെടിനിർത്തലിന്റെ നഗ്നമായ ലംഘനമാണെന്നും കരാർ താൽക്കാലികമായി നിർത്തിവെക്കാൻ israel സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഹമാസിന്റെ കരാർ ലംഘനത്തിന് ഗുരുതരമായ പ്രതികരണം നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട ഇസ്രയേലി ബന്ദികളുടെ ശരീരാവശിഷ്ടങ്ങൾ ഗാസയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുക ബുദ്ധിമുട്ടാണെന്ന് ഹമാസ് പ്രതികരിച്ചു. ഇരുപത്തിമൂന്ന് ബന്ദികൾ മരിച്ചതായാണ് കണക്കാക്കുന്നതെങ്കിലും എട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ മാത്രമേ ഹമാസിന് വിട്ടുനിൽക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. ഒരാളെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അതിർത്തി തുറക്കാത്തതിനാൽ പരിക്കേറ്റ പലസ്തീൻകാരെ ചികിത്സയ്ക്കായി ഈജിപ്തിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നില്ല. തിരികെ നൽകാത്ത മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് israel, യു എസ്, തുർക്കി, ഖത്തർ, ഈജിപ്ത് എന്നിവയുടെ നേതൃത്വത്തിൽ സംയുക്ത ബഹുരാഷ്ട്ര ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിരിക്കുകയാണ്. ഏഴ് മുതൽ ഒൻപത് വരെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞേക്കില്ല എന്നാണ് ഇസ്രയേലിലെ ഉന്നത ഉദ്യോഗസ്ഥർ കണക്കുകൂട്ടുന്നത്. അതേസമയം പത്ത് മുതൽ പതിനഞ്ച് വരെ ഇതിന്റെ എണ്ണം ഉയരാമെന്നും അവർ പേടിക്കുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ വ്യക്തമാക്കിയത് ഇരുപത്തെട്ട് മൃതദേഹങ്ങളും ലഭിക്കും എന്നാണ്. നേരത്തെ ഹമാസ് വിട്ടു നൽകിയ ചില മൃതദേഹങ്ങൾ പരസ്പരം മാറിപ്പോയത് വിവാദമായിരുന്നു. ഷിരി ബിബാസിന്റെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ കൈമാറിയപ്പോൾ ഷിരിയുടെ മൃതദേഹത്തിന് പകരം മറ്റൊരാളുടേതാണ് നൽകിയിരുന്നത്. അതേസമയം മോചിപ്പിക്കപ്പെട്ട ഇരുപത് തടവുകാരെയും ഇസ്രയേലിൽ എത്തിച്ചതിന് ശേഷം അവരെ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയരാക്കിയിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായെങ്കിലും ഗാസയിൽ സഹായം എത്തിക്കുന്നത് വൈകിച്ചിരിക്കുകയാണ് israel. റഫ അതിർത്തി അടച്ചിട്ടതോടെയാണ് സഹായം എത്തിക്കാൻ സാധിക്കാത്തത്. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുനൽകുന്നതിൽ ഹമാസ് വളരെയധികം കാലതാമസം വരുത്തുന്നതിനാലാണ് ഗാസയിലേക്കുള്ള സഹായ വിതരണം നിയന്ത്രിക്കാൻ തീരുമാനിച്ചതെന്ന് israel അധികൃതർ വ്യക്തമാക്കി. എന്നാൽ israel റാഫ അതിർത്തി ക്രോസിംഗ് വീണ്ടും തുറക്കാനും അങ്ങനെ എൻക്ലേവിലേക്ക് അത്യാവശ്യമായ സഹായം അനുവദിക്കാനും നടപടിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം israel സേന പിൻവാങ്ങിയതിന് പിന്നാലെ ഗാസയിൽ വിവിധ ഗോത്രങ്ങളുമായി ഹമാസ് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇവയിൽ ചിലതിന് ഇസ്രയേലിന്റെ പിന്തുണയുണ്ടെന്നാണ് ഹമാസിന്റെ ആരോപണം. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുനിൽക്കുന്നതിൽ ഹമാസ് കാലതാമസം വരുത്തുന്നതോടെ israel ഗാസയിലേക്കുള്ള സഹായ വിതരണം നിയന്ത്രിച്ചിരുന്നു. തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുക ബുദ്ധിമുട്ടാണെന്ന് ഹമാസും പ്രതികരിക്കുന്നുണ്ട്. Malayalivartha Inside.